സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
പിന്നോക്ക ദളിത് വിഭാഗങ്ങളോടുള്ള അവഗണനയും അതൃപ്തിയുമാണ് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണനെ മാറ്റിയതിനു പിന്നിലെന്ന് ദ്രാവിഡ മുന്നേറ്റ പാർട്ടി ജനറൽ സെക്രട്ടറി വി.പി. സന്തോഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് വൈക്കം വിനോദ്, ട്രഷറർ പി.കെ. ബിജു, കെ.ആർ. സുശീലൻ, ഉണ്ണികൃഷ്ണൻ തൊടുപുഴ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏറെ രാഷ്ട്രീയ വിശകലനം ചർച്ച ചെയ്യപ്പെടുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടിക വിഭാഗങ്ങൾ നിവസിക്കുന്ന ഭൂമിയാണ് പാലക്കാട്. രാഷ്ട്രീയമായ വേർതിരിവും അടിമത്ത രാഷ്ട്രീയവും പേറുന്ന പട്ടിക വിഭാഗങ്ങൾ എന്ന് വിശേഷിപ്പിച്ചാൽ രാഷ്ട്രീയ മര്യാദയില്ലാതെ മാറ്റി നിർത്തപ്പെടുകയാണ്. ഈ സമൂഹത്തിനെ മാറ്റി നിർത്തപ്പെടുന്നു പലപ്പോഴും പല ഘട്ടത്തിൽ. ഈ വർത്തമാന കാലഘട്ടത്തിൽ എനിക്കും മാധ്യമ സുഹൃത്തുക്കളായിരിക്കും നിങ്ങൾക്കും അറിയാം, 957-ന് ശേഷം ഇങ്ങോട്ട് പരിശോധിച്ചാൽ 2024 സഖാവ് ഇ.എം. ശങ്കര നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് സഖാവ് പിണറായി വിജയന്റെ മന്ത്രിസഭ കാലഘട്ടത്തിലാണ്. ഒരു പട്ടികജാതി വകുപ്പ് മന്ത്രിയില്ലാതെ പോകുന്ന ഒരു സാംസ്കാരിക കേരളം, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയപരവും സാമുദായികപരവും വിശകലനം ചിന്തകളും ഒക്കെ പരിശോധിച്ചാൽ ആരെങ്കിലും ആർക്കെങ്കിലും എപ്പോഴെങ്കിലും മാറ്റി നിർത്തപ്പെടുവാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.